വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ദക്ഷിണേന്ത്യയിലൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ബി ജെ പിക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയാണ്. ഉത്തരേന്ത്യയിൽ കഴിവിന്റെ പരമാവധി വർഗീയ കച്ചവടം അഴിച്ചുവിട്ട് ആ കച്ചവടത്തിന്റെ ലാഭമായി ഒരുപാട് സീറ്റുകൾ വാരിക്കൂട്ടിയിട്ട് കിട്ടുന്ന അധികാര കസേരയിൽ കയറിയിരുന്ന് വീണ്ടും വീണ്ടും ഇതേപോലെയുള്ള ചെയ്തികൾ ചെയ്തിട്ട് ആ നിലവാരത്തിൽ തന്നെ ഉത്തരേന്ത്യയെ മുന്നിൽ കൊണ്ടുപോയാൽ മാത്രമേ തങ്ങൾക്കൊരു അടിസ്ഥാനം ഉണ്ടാവുകയുള്ളൂ, തങ്ങളുടെ അധികാര കസേരക്ക് ഒരു ഉറപ്പുണ്ടാവുകയുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസത്തിലുണ്ടായിരുന്ന ബി ജെ പിക്ക് കാലിടറി തുടങ്ങിയിരിക്കുകയാണ്. എത്രത്തോളം എന്ന് വെച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൂട്ടുകെട്ട് എന്ന് വെച്ചു കഴിഞ്ഞാൽ amith shah നരേന്ദ്രമോദി കൂട്ടുകെട്ടായിരിക്കാം. കാരണം ആ കൂട്ടുകെട്ടിന് എല്ലാം തകർക്കാൻ സാധിച്ചിരുന്നു സാധിച്ചിരുന്നു പക്ഷേ ഇനി സാധിക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തുകൊണ്ടാണെന്ന് വെച്ചു കഴിഞ്ഞാൽ ആ കൂട്ടുകെട്ടിനിടയിൽ വിള്ളലുകൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. modi amith shah കൂട്ടുകെട്ടിന് ഇനി രാജ്യത്തെ ഒരു പടയോട്ടം ഇത്തിരി കടുപ്പമാണ് എന്ന് ഉത്തരേന്ത്യ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ദയനീയമായിട്ടുള്ള സാഹചര്യമാണ് ബി ജെ പി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മോദിയുടെയും അമിത്ഷായുടെയും ഇടയിൽ ഒരു വിള്ളൽ വന്നിരിക്കുന്നു. ആ കൂട്ടുകെട്ടിന് ഇനി ഒരിക്കലും ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്ന് ഉത്തരേന്ത്യയുടെ മണ്ണ് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോദിയുടെ ഉറ്റ സുഹൃത്ത്, ആത്മമിത്രം, അദ്ദേഹം മോദിയോട് നോ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തമായ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് പുറത്തു വന്ന ഒരു വാർത്ത. ഹരിയാനയിലെ ഒരു കുടുംബത്തിൽ അവിടെ ഒരു കല്യാണം നടക്കുന്ന സമയത്ത് കല്യാണക്കുറി അവർ പുറത്തുവിട്ടു. ആ കല്യാണക്കുറി കണ്ടിട്ട് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കന്മാർ ഞെട്ടിപ്പോയി. ആ കല്യാണക്കുറിയുടെ അവസാന ഭാഗത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, B J P, R S S തുടങ്ങിയ സംഘപരിവാർ സംഘടനകൾ ഞങ്ങളുടെ കല്യാണത്തിലേക്ക് വരരുത്, ഞങ്ങൾ ക്ഷണിക്കുകയുമില്ല എന്ന്. എന്തൊരു തിരിച്ചടിയാണിതൊക്കെ. അവിടെയാണ് ബി ജെ പിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള സുബ്രഹ്മണ്യൻ സ്വാമി ബി ജെ പിക്കെതിരെ ശക്തമായി രംഗത്ത് വരുന്നത്. സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ വാളുകളിലും അദ്ദേഹം പങ്കുവച്ചിട്ടുള്ള ഒരു ചെറിയ കുറിപ്പ് ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. സ്വന്തം സുഹൃത്തായിട്ടുള്ള ആത്മമിത്രമായിട്ടുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ പരാജയത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വീഴ്ചയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യത്തിൽ മോദിയും കൂട്ടരും തകർച്ചയിലാണ്.
രാജ്യത്തിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മോദിയും കൂട്ടരും തകർച്ചയിലാണ്. സാമ്പത്തികപരമായിട്ടുള്ള നീക്കങ്ങളിൽ കേന്ദ്ര സർക്കാർ ഫെയിലായിരിക്കുന്നു അഥവാ തോറ്റിരിക്കുന്നു. രാജ്യത്തിന്റെ അകത്തുള്ള കശ്മീർ വിഷയമടക്കമുള്ള പ്രശ്നങ്ങളിൽ മോദിയും കൂട്ടരും തകർന്നിരിക്കുന്നു. രാജ്യത്തിലെ സമാധാന പ്രശ്നങ്ങളിലടക്കം മോദിയും കൂട്ടരും തകർന്നിരിക്കുന്നു എന്ന് പറയുന്നത് ബി ജെ പിയുടെ നേതാവാണ്, നരേന്ദ്രമോദിയുടെ ആത്മമിത്രമാണ്, ബി ജെ പിയോടൊപ്പം എന്നും നിന്നിരുന്ന സുബ്രഹ്മണ്യൻ സ്വാമി എന്ന ബി ജെ പിയുടെ ദേശീയ മുഖമാണ് ഇങ്ങനെ വിളിച്ചു കൂവി പറയുന്നത്. എന്തായാലും സുബ്രഹ്മണ്യൻ സ്വാമി അടക്കം ഇങ്ങനെ വിളിച്ചു കൂവി പറയുമ്പോൾ ഉത്തരേന്ത്യ അടക്കി പിടിച്ച നരേന്ദ്രമോദി amith shah സഖ്യത്തിന് വിള്ളലേൽക്കുകയാണ്. ആ സഖ്യത്തിന് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള തോന്നൽ ഉത്തരേന്ത്യ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആകപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തിരിച്ചടികൾ നേരിടേണ്ട എന്ന് വിചാരിച്ച് കർഷക നിയമം പിൻവലിക്കുന്നത്. എന്നിട്ട് പോലും ഉത്തരേന്ത്യയിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമില്ല. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി പാർട്ടി വിടുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ കടന്നു വരുമ്പോൾ modi amith shah സഖ്യത്തിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. News desk Public Kerala.